ഹായ്, അമ്മയും ഞാനിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങള് ഇന്ന് ജസ്റ്റ് ഇവിടെ വന്നിട്ട് രണ്ടാമത്തെ ദിവസമാണ് ശരിക്കും. അപ്പോൾ ഞങ്ങൾ ഇന്ന് ജസ്റ്റ് ചെറിയൊരു ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ് കേട്ടോ. പകലൊക്കെ ഭയങ്കര വെയിലും ചൂടൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് എവിടെയും പോകാൻ പറ്റിയില്ല. അപ്പൊ എന്താണ്, ഒന്ന് ഈവനിങ് ഒക്കെ ആയപ്പോ ഇപ്പൊ ഒരു 6 മണിയൊക്കെ ആയി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ തന്നെ. ഡി മാർട്ടിലേക്കാണ് ജസ്റ്റ് ചെറിയതായിട്ടൊന്ന്. ഞാനുണ്ട്, ചേച്ചിയുണ്ട്, അനിയത്തിയുണ്ട്, അനിയത്തിന്റെ കുട്ടി, ചേച്ചിന്റെ മക്കൾ, ഇതാ മീനുക്കുട്ടി, ധനുവേട്ടനൊക്കെ ഉണ്ട്. വലിയ ഷോപ്പിംഗ് ഒന്നല്ല, ജസ്റ്റ് അടുത്തായതുകൊണ്ട് ഒന്ന് ഇറങ്ങിയതാണ്. വെറുതെ അകത്ത് പോയി നോക്കാം. അപ്പൊ അതാ ഞങ്ങൾ അകത്ത് എത്തി. ഞങ്ങള് വെറുതെ ഒന്ന് ഓഫർ പ്രൈസില് പിള്ളേർക്ക് ടീഷർട്ടും അങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ അതാ 79 റുപ്യയുടെ അങ്ങനെ ടീഷർട്ട്സ് ഒക്കെ ഉണ്ട്. പിന്നെ ഫുൾ ഇവിടെ നല്ല തിരക്കാട്ടോ. ഒരു മൺഡേ ആണ് ഞങ്ങളിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. തിങ്കളാഴ്ചയൊക്കെ ആയിട്ട് ഇത്ര ദിവസം തിരക്കാണ്. ലീവ് ദിവസങ്ങളിലൊക്കെ ഇവിടെ കാല് കുത്താൻ പറ്റില്ല. ഉത്സവപ്പറമ്പിനേക്കാളും കഷ്ടമായിരിക്കും. ഓരോ ഫ്ലോറുകളിൽ താഴെ ഗ്രോസറിയാണ്. ഞങ്ങൾ ജസ്റ്റ് ഡ്രസ്സിൻ്റെ സെഷനിലേക്കാണ് വന്നത്. ഇതാ നോക്കുന്നുണ്ട്. എന്നാ ഞാനും കൂടി ഒന്ന് തപ്പട്ടെ. ഇതാ മീനുക്കുട്ടി അനിയന് വേണ്ടി ഡ്രസ്സൊക്കെ ഫുള്ള് എടുത്ത് നോക്കുന്നുണ്ട്. എന്നെ വേണം തങ്ങോ?
ചേരുന്നുണ്ടമ്മേ, മുട്ടിന് വലുതാ.
മുട്ടിന് വലുതാണോ? ആണോ? ആ, என்ன വേണോ உங்களுக்கு? என்ன വേണോ? ഡ്രാഗൺ ഫ്രൂട്ടാ വാങ്ങിത്തരേനെ. അപ്പൊ മീനുക്കുട്ടി അങ്ങനെ അനിയന് വേണ്ടി ഇങ്ങനെ ഭയങ്കര തെരച്ചിലൊക്കെയാണ് നോക്കുന്നുണ്ട്. ഞങ്ങള് മീനുക്കുട്ടിക്ക് ഇത്രയൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനെ പെയർ ചെയ്തെടുത്തു. 140 സംതിങ്, 140 ഇതൊക്കെ ഒരു 100 റുപ്പീസിന് അങ്ങനെ കുറച്ചെടുത്തു. പിന്നെ അപ്പുക്കുട്ടന് ഇങ്ങനെയൊക്കെ കുറച്ച് എടുത്തിട്ടുണ്ട്. ഞങ്ങളടുത്ത ടോപ്സ് ഒക്കെ ജസ്റ്റ് നോക്കട്ടെ. അപ്പൊ ഞങ്ങളങ്ങനെ മീനുക്കുട്ടിക്കും പിന്നെ അപ്പൂനൊക്കെ എടുത്തു കഴിഞ്ഞു. പിന്നെ ജസ്റ്റ് ഞങ്ങളുടെ ജന ചേച്ചിൻ്റെ മോനും മോക്കും ചെറിയ ചെറിയ രീതിയിൽ റഫ് യൂസിന് പറ്റിയ ടീഷർട്ട്സും ഷോർട്സും ടോപ്സും അങ്ങനെ നോക്കാൻ വേണ്ടി വന്നതാണ്. അത് പോതുമാ? അങ്ങനെ നമ്മൾ ചെറിയ ചെറിയ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു. ബില്ലിംഗ് സെഷനിലാണ്. ഇവിടെ നല്ല തിരക്കാ. കുട്ടികളൊക്കെ പുറത്തു പോയി ഐസ്ക്രീമൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെയാണ് ഏറ്റവും വലിയ ക്യൂ. അപ്പൊ അതാ നമ്മള് തിങ്സ് ഒക്കെ വാങ്ങിയിട്ടു. വളരെ കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ. എല്ലാരും പുറത്താണ്.
അമ്മ.
എനിക്ക് വേണോ?
അപ്പൊ ദാ ഞങ്ങള് വാങ്ങിട്ടോ. അധികം ഒന്നും വാങ്ങിയിട്ടില്ല, കുറച്ചാണ്. ഷോപ്പർ വരുന്നു.
വേഗം മാറ്റിട്ട് വാ.
ഷോപ്പറിന് സെപ്പറേറ്റ് ക്യാഷ് കൊടുക്കണം. അതാണ് ഞങ്ങൾ ഷോപ്പറൊക്കെ കൊണ്ടുവന്നു. അതിനുള്ളിൽ ഇട്ടിട്ട് ഇതിവിടെ വെച്ചിട്ട് പോകണം. ഇതാ പർച്ചേസ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ വൈകി, ഇവരെ നേരത്തെ പുറത്താക്കി. ഇവിടെ അടിയാണ്, ഐസ്ക്രീമും പോപ്കോണൊക്കെ കഴിച്ചിട്ട് ഫുൾ അടിയാണ്. ഇനി പാർക്കിലും കൂടി പോണെന്ന്. ഇപ്പൊ തന്നെ സമയം 9:30 ആയി. അപ്പൊ ഞങ്ങള് ഇതാ അവര് കുറച്ചു പേരവിടെ
ബിങ്കു വാങ്ങാൻ പറഞ്ഞിട്ട് വാങ്ങിയില്ല.
ബിങ്കോ അവിടെ ഇല്ല പോരെ.
ഞാൻ കണ്ടല്ലോ, വാങ്ങുന്ന കണ്ടു.
മീനുക്കുട്ടി ഭയങ്കര വാശിയാ ബിങ്കോ തിന്നാൻ വേണ്ടിയിട്ട്.
വാങ്ങുന്ന കണ്ടു.
ഇവരെയൊക്കെ കൊണ്ട് ഒരു സ്ഥലത്ത് പുറത്ത് ഇറങ്ങാന്ന് വെച്ചാൽ അത് ഭയങ്കര പ്രശ്നമാണ്. ഇവിടെ അപ്പുക്കുട്ടനൊക്കെ നിലത്ത് കടന്ന് ഉരുണ്ട് ഉറങ്ങി എണീറ്റ് ഭക്ഷണം കഴിച്ച് ഐസ്ക്രീം പോപ്കോണ് ഇത്രയും നേരം കുറച്ച് സാധനം വാങ്ങിയിട്ടുള്ളൂ. അപ്പോഴേക്ക് എന്തൊക്കെയോ കഴിച്ചു. മീനുട്ടിയെ.
അങ്ങനെ ഞങ്ങൾ പർച്ചേസൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ രാത്രിക്കുള്ള ഫുഡൊക്കെ ഉണ്ട് വീട്ടിൽ. എന്നാലും ചെറുതായിട്ടൊന്ന് എണ്ണ പൊറോട്ടയും ചിക്കൻ കടായി ചിക്കനും കൂടി വാങ്ങാമെന്ന് വിചാരിച്ചു. കുറച്ച് ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്, വിലക്കുറവാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങളവിടെ ഒന്ന് വാങ്ങാനിറങ്ങി. കുറച്ച് എണ്ണ പൊറോട്ടയും സാദാ പൊറോട്ടയും പിന്നെ കടായി ചിക്കനൊക്കെ വാങ്ങി. ഇതാണ് എണ്ണ പൊറോട്ട. എണ്ണയിലിങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ടാവും. ചൂടായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഞങ്ങൾ അതൊക്കെ കൂടി വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് വിട്ടു. എന്തായാലും ഞങ്ങൾ ഇന്നത്തെ പർച്ചേസ് വലിയ രീതിയിലല്ലെങ്കിലും കുറേ ദിവസത്തിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചിങ്ങനെ പുറത്തിറങ്ങുകയല്ലേ, അപ്പം നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കുട്ടികളെയൊക്കെ കൊണ്ടുപോയതുകൊണ്ടുള്ള ചെറിയ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തായാലും ഞങ്ങൾ ഇപ്പം തന്നെ പെട്ടെന്ന് വീട്ടിലെത്തും.
അതാ ഞങ്ങൾ വീട്ടിലെത്തി.
അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയായിരുന്നു. രാത്രിയായി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടക്കാൻ പോവുകയാണ്. നിങ്ങളെല്ലാവർക്കും ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും നമ്മളൊരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതുപോലെ തന്നെ നിങ്ങളെ സപ്പോർട്ട് എന്നും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ, ഗുഡ് നൈറ്റ്.